സുഹൃത്തുക്കളെ നമസ്കാരം. അപ്പോ എന്റെ ചാനൽ കാണുന്ന ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാൻ പറ്റും, ഞാൻ ഈ reaction video ചെയ്ത് ഉപജീവന മാർഗം നോക്കുന്ന ഒരാളല്ല. എന്നാൽ നമുക്ക് ചില വിഷയ വിഷയങ്ങളും ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ അറിയാതെ പ്രതികരിച്ചു പ്രതികരിക്കണം. അതാണ്, അതല്ലെങ്കിൽ നമ്മളൊന്നും മനുഷ്യരല്ല. അപ്പൊ ഞാൻ ഇന്നലെ ഒരു പരമനാറിയെ കുറിച്ചുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്ന് വേറെ ഒരു പരമനാറി, അതായത് നാട്ടിനോ ജനങ്ങൾക്കോ ഒരു ഉപകാരമില്ലാതെ എന്തെങ്കിലും നന്മ പ്രവൃത്തികൾ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ തേച്ചൊട്ടിക്കുക എന്നതാണ് ഈ പരമ തെണ്ടിയുടെയൊക്കെ ലക്ഷ്യം. അപ്പൊ അങ്ങനെ ഒരു നാറിയെ നമുക്കൊന്ന് കാണാം.
ടോണി അച്ചായൻ, അച്ചായൻ ഗോൾഡിന്റെ ടോണി അച്ചായൻ, നന്മ മരം ടോണി അച്ചായൻ.
ഉം ടോണി അച്ചായൻ, അതെ.
ഉം അപ്പൊ ഈ അച്ചായനെ കുറിച്ച് ഇതിനു മുമ്പും ഞാനൊരു കോണ്ടന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാനൊരു കാര്യം വളരെ ക്ലിയർ കട്ടായിട്ട് പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ അടുത്ത എയർ പോകാനുള്ള ഏറ്റവും പൊട്ടൻഷ്യൽ ഉള്ള ഒരു നന്മ മരം സ്പെസിമെൻ ആണ് ഈ പറഞ്ഞ ടോണി അച്ചായൻ എന്നുള്ളത്. ഡിസംബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞാൻ പറഞ്ഞതാണ് കേട്ടോ.
അപ്പോ മനസ്സിലായല്ലോ. അതായത് ഇവൻ പറയുന്നുണ്ട്, നമുക്ക് വഴിയെ കേൾക്കാം. ഉം അതായത് നേരത്തെ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന ഒരു കണ്ടന്റ് ആണ് ഈ ടോണി അച്ചായൻ. അതായത് നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു, അത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോ വീണ്ടും അവൻ ഈ ടോണി അച്ചായനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ഇങ്ങനെ പൊക്കിക്കൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പോ ബാക്കിയൂടെ നമുക്ക് കേൾക്കാം.
പക്ഷെ ഞാൻ വീണ്ടും പറയുന്നു, ഇനി അടുത്ത് ഏറെ പോകാനുള്ള ഏറ്റവും പൊട്ടൻഷ്യൽ ഉള്ള ഒരു നന്മ മരം, ചാരിറ്റി മരം ഇയാളാണ് എന്നുള്ളത് ഞാൻ ഉറപ്പിക്കാൻ കാരണം ഇയാൾക്ക് ഈ പി ആർ പരിപാടികളിൽ ഒരു
അതെല്ലോ കാര്യം, നിന്നെ പോലെയുള്ള തന്തയ്ക്ക് മുമ്പേ ഉണ്ടായ വർഗങ്ങളുണ്ടെങ്കിൽ ഇതുപോലെയുള്ള പാവപ്പെട്ട ആൾക്കാരെ ഏറിൽ കയറ്റാൻ പറ്റുമല്ലോ. അതാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. നിനക്കൊന്നും വേറെ ഈ കാറിനകത്തിരുന്ന് കൊണയടിക്കാൻ മാത്രമേ നിന്നെ പോലെയുള്ള പരമ തെണ്ടികൾക്ക് അറിയാവൂ, അല്ലേ? ഉം ബുഷുണ്ട്, ബുഷ് പുഷ്.
ഒരു ഒരു തരം പുഷ് ഉണ്ട്. ആ പുഷ് അല്ലെങ്കിൽ ആ ടീം പറഞ്ഞു കൊടുക്കുന്ന, അതായത് ഈ ടോണി അച്ചായൻ, അച്ചായൻസ് ഗോൾഡ് ചാരിറ്റി കുറെ കാലമായിട്ട് ചെയ്തു വരുന്ന ഒരാളാണ്.
ആ ഉം അതെ.
ഈ റീസെന്റ് ഒരു ഒന്ന് രണ്ട് വർഷമായിട്ടാണ് ഏതോ
എടാ എടാ നായിന്റെ മോനെ, അയാൾ ഏതെങ്കിലും ഒരു മനുഷ്യന്റെ കയ്യിൽ നിന്ന് പൈസ പിരിച്ചിട്ടോ എന്തെങ്കിലും ആണോ അയാൾ ചാരിറ്റി ചെയ്യുന്നത്? അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ നിന്ന് കിട്ടുന്ന, അല്ലെങ്കിൽ ഈ വീഡിയോസ് ഒക്കെ ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന ഒരു ലാഭം, അല്ലെങ്കിൽ ആ ഒരു പേയ്മെന്റ് എടുത്തിട്ടല്ലേ ഇയാൾ ഈ എന്താ പറയുക ഈ ചാരിറ്റി ഒക്കെ ചെയ്യുന്നത്? ഓരോ മനുഷ്യർക്ക് വീട് വെക്കാനായാലും ഇപ്പോ നാല് ലക്ഷം അഞ്ചു ലക്ഷം മൂന്ന് ലക്ഷം പല രീതിയിൽ, അതുപോലെ ചികിത്സയ്ക്കായാലും ഒക്കെ ഈ പൈസ കൊടുക്കണമെന്നുണ്ടെങ്കിൽ എവിടെ നിന്നാണ് എടുത്ത് കൊടുക്കുന്നത്? അദ്ദേഹത്തിന്റെ വരുമാനത്തിൽ നിന്നും അല്ലെങ്കിൽ ഇതുപോലെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് കിട്ടുന്ന കാശുകൾ തന്നെയാണ്. പിന്നെ അത് ആരുടെയും കയ്യിൽ നിന്ന് പൈസ പിരിച്ചിട്ടല്ലല്ലോ ഇയാൾ ചെയ്യുന്നത്. പറ, ബാക്കിയൂടെ പറ.
ഒരു പി ആർ ഏജൻസി ഇയാളെ ഹൈജാക്ക് ചെയ്ത്, അല്ലെങ്കിൽ ഇയാൾ തന്നെ ഒരു പി ആർ ഏജൻസിനെ ഏറ്റെടുത്ത് അവര് പറയുന്ന രീതിയിലുള്ള പി ആർ ഗിമിക്കുകളായി ഇയാളുടെ ചാരിറ്റി വർക്ക് മൊത്തം.
ഹൈജാക്ക് ചെയ്തു.
അത് ഇയാളുടെ റീല് കണ്ടാൽ വളരെ എവിഡന്റ് ആണ്. ആളുകൾക്ക് സഹായം കിട്ടുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ അത് കാണുന്ന ആളുകൾ നിങ്ങൾ ഒരു ഇരുത്തി ആ വീഡിയോസ് ഒന്ന് കാണണം. ഓക്കെ, കിട്ടുന്നുണ്ടാവും, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, സഹായിക്കുന്നുണ്ടാവും. പക്ഷെ അത് എന്തിനു വേണ്ടിയിട്ടാണ്?
കിട്ടുന്നുണ്ടാവും എന്നുള്ളതല്ല, ധാരാളം ജനങ്ങളെ അയാൾ ഉപകാരങ്ങൾ ചെയ്യുന്നുണ്ട്. ചികിത്സയ്ക്കായാലും പല ആൾക്കാരുടെയും കണ്ണീരൊപ്പാൻ ഈ മനുഷ്യനെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്.
ഇയാളെ സെൽഫ് പി ആറിന് വേണ്ടിയിട്ടാ, സെൽഫ് മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടാണ്. അത്രയേ ഉള്ളൂ ലോജിക്ക്. ഇയാൾക്ക് പത്ത് പതിനാല് ഷോപ്പ്, ഏ അല്ലെങ്കിൽ പത്ത്
അതേടോ അതേടോ അയാളുടെ സ്ഥാപനങ്ങളുടെ പ്രൊമോഷൻ അല്ലെങ്കിൽ പരസ്യങ്ങൾ തന്നെ ആയിക്കോട്ടെ, അതിന് നിനക്ക് ചൊറിയേണ്ട കാര്യം എന്താണ്? നിനക്ക് ഈ കാരണത്തിരുന്ന് കൊണയിലടിക്കാനല്ലാതെ അല്ലെങ്കിൽ ഇതുപോലെയുള്ള നല്ല നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന ആൾക്കാരെ തേച്ചൊട്ടിക്കാനല്ലാതെ നിന്നെ പോലെയുള്ള കുറെ യൂട്യൂബർമാരെ കൊണ്ട് എന്താണ് കഴിഞ്ഞിട്ടുള്ളത്? പറ, ബാക്കിയുടെ പറ.
നാൽപ്പത് ഷോപ്പ് പല ജില്ലകളിലായിട്ട് അല്ലെങ്കിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളായിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ പ്രൊമോഷന് വേണ്ടി പൈസ ചെലവാക്കിയത് നാട്ടുകാർക്ക് എത്തിക്കുന്നതിനേക്കാൾ നല്ലത് ഇതേപോലുള്ള ചാരിറ്റി വീഡിയോസ് ചെയ്തിട്ട് മില്യൺ മില്യൺ ആളുകൾ കാണും.
ഉണ്ട് എടോ, അത് അയാളുടെ കഴിവ്.
ഇയാൾ എല്ലാത്തിനും പറയുന്നത് അച്ചായൻസ് ഗോൾഡ് അച്ചായൻ അച്ചായൻസ് ഗോൾഡ് അച്ചായൻ.
അപ്പോ നിന്റെ ഏറ്റവും വലിയ ചൊറിച്ചില് അതാണ്. ആ പാവപ്പെട്ട മനുഷ്യൻ ചെയ്യുന്ന വീഡിയോസ് ഒക്കെ മില്യൺ കണക്കിന് ആൾക്കാർ കാണുന്നു. അതാണ് നിന്റെ ഏറ്റവും വലിയ ചൊറിച്ചില് അല്ലേ? എടാ, ഈ യൂട്യൂബർമാരുടെ ഏറ്റവും വലിയൊരു അസുഖവും സ്വഭാവവും ഇത് തന്നെയാണ്. അസൂയ, കുശുമ്പ്, മറ്റുള്ള ഒരാള് നമ്മളെക്കാൾ കൂടുതൽ മുൻപോട്ട് പോകാൻ പാടില്ല എന്നൊക്കെ ഉള്ള ഒരു ധാരണയില്ലേ? എടാ, അത് നിന്നെ പോലെയുള്ള യൂട്യൂബർമാർക്ക് എല്ലാത്തിനും ഉള്ള ഒരു വർഗ ഒരു അസുഖം തന്നെയാണ്. ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്ന് പറയുമ്പോൾ നിന്നെ പോലെയുള്ള കുറെ തന്തയിലേക്ക് മുമ്പേ ഉണ്ടായ തന്തയില്ലാത്തവന്മാരുടെ ഒരു തന്തയുടെ വകയാണെന്നാണ് നിന്റെയൊക്കെ ഒരു ധാരണ. നീ എന്നൊരു കോപ്പും അല്ല എന്നാ നീ ആദ്യം ചിന്തിക്കുക.
ഈസി ആയിട്ട് ഇയാളെ സെൽഫ് പ്രൊമോഷൻ നടത്തി, ഇയാളെ കടേന്റെ പ്രൊമോഷൻ നടത്തും.
അതെ
അവിടെ പത്ത് ലക്ഷവും ഇരുപത് ലക്ഷവും മുപ്പത് ലക്ഷവും ചെലവാക്കേണ്ട സമയത്ത് ഇയാൾക്ക് ഇവിടെ ഒരു ലക്ഷം രണ്ട് ലക്ഷം അല്ലെങ്കിൽ ഒരു ചാക്ക് അരി അല്ലെങ്കിൽ സാധനത്തിന് കൂടെ സംഗതി തീർന്നു. ഈ ഒരു ഒറ്റ ഒരു പാറ്റേൺ ആണ് ഇയാൾ അഡാപ്റ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇയാളുടെ വീഡിയോസിലൊക്കെ നോക്കിയാൽ മതി, കാശ് കൊടുക്കുമ്പോഴത്തേക്കും ഒരു ഒരു നാടകീയതയിൽ കാശ് കിട്ടുന്ന ആളുകൾ ഇയാളെ കാലിലേക്ക് വീഴും, കരഞ്ഞ് ഒച്ചയും വിളി ഉണ്ടാക്കും.
എടോ, അതോടോ ശരി തന്നെയാണ്. ഒരു നേരത്തെ ആഹാരത്തിന് നിവർത്തിയില്ലാത്ത ഒരാൾക്ക് ആഹാരം വാങ്ങിക്കൊടുക്കുകയോ അവരുടെ കണ്ണീരൊപ്പം ചെയ്യാൻ ചെയ്യുന്ന ഒരു മനുഷ്യനുണ്ടെങ്കിൽ അയാൾ അവരുടെ മനസ്സിൽ ഒരു ദൈവതുല്യനായിരിക്കും. നിന്നെ പോലെയുള്ള കൊണയടിക്കുന്നവർക്ക് എന്ന് പറയുന്നത് ഒരു പട്ടിയുടെ വില പോലും ഇല്ലോ. നിനക്ക് ഈ കാരണത്തിരുന്ന് ഉണ്ടാക്കാനല്ലാതെ നിനക്ക് എന്താണ് നിന്നെ കൊണ്ട് ഈ ജനങ്ങൾക്ക് എന്താണ് ഉപകാരം? എന്തെങ്കിലും ഒരു ഉപകാരം നിന്നെ കൊണ്ടുണ്ടോ? പറ.
ഇങ്ങനത്തെയൊക്കെ സ്കീം പരിപാടികളാണ് ഇയാൾ പലതും കാണിച്ചു കൂട്ടിയിട്ടുള്ളത് ഈ അടുത്ത കാലത്തായിട്ട്. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് ടോണി അച്ചായൻ എയറിലേക്ക് പോകുന്നത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ടോണി അച്ചായന്റെ ഈ അടുത്ത കാലത്ത് വന്നൊരു വൈറൽ കണ്ടന്റ് ആണ് നാൽപ്പത് കടയ്ക്കൊപ്പം പാവപ്പെട്ട നാൽപ്പത് കുടുംബത്തിന് വീട്. ഇത് അച്ചായൻ ഒരു അച്ചായന്റെ തന്നെ ഗോൾഡ് ഷോപ്പിന്റെ ഇനാഗുറേഷന്റെ ടൈമിൽ മീഡിയക്കാര് ചോദിച്ചപ്പോ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ നിലവില് ഏകദേശം മുപ്പത്തി ആറ് വീട്, ഇപ്പൊ നാല് വീട് പണിതോണ്ടിരിക്കുക. നാൽപ്പത് കടയാ. ഈ വ്യാഴാഴ്ച ആകുമ്പോ നാൽപ്പത് കടയാവും. പത്തനംതിട്ട കൂടെ കൂട്ടി ആ നാൽപ്പത് കട എന്ന് പറഞ്ഞാൽ എന്റെ സ്വന്തം നാൽപ്പത് കടയാവും. ആ നാൽപ്പത് കടയ്ക്കൊപ്പം നാൽപ്പത് ദൈവമായിട്ട് അറിയിക്കും.
എടോ, അത് അയാളുടെ ഒരു ബിസിനസ് ബിസിനസ് തന്ത്രം തന്നെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അതായത് ഈ നാട്ടിലുള്ള എല്ലാ പാവപ്പെട്ട ജനങ്ങൾക്കും എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യണമെങ്കിൽ അതിനുള്ള ഫണ്ട് വേണം, ഫണ്ട് വേണം. അയാൾ വലിയ വലിയ സെലിബ്രി സെലിബ്രിറ്റികളെ കൊണ്ടുവരാതെ ഇതുപോലെ പാവപ്പെട്ടവരുടെ സഹായിച്ച് അതിൽ നിന്ന് വരുന്ന വീഡിയോസ് എടുത്ത് അപ്ലോഡ് ചെയ്ത് അത് മില്യൺ കണക്കിന് കാണണം. കണ്ടാൽ മാത്രമാണ് അവർക്ക് വീണ്ടും വീണ്ടും ജനങ്ങളെ സഹായിക്കാനുള്ള ഒരു പ്രചോദനം ഉണ്ടാവുന്നത്. അല്ലാതെ ആരുടെയും കുടുംബസ്വത്തിൽ നിന്ന് എടുത്ത് കൊടുക്കാൻ ചിലപ്പോൾ ഉണ്ടാവത്തില്ല. പിന്നെ ഇതുപോലെയുള്ള നന്മ ഉള്ള ആൾക്കാരോട് നിന്റെയൊക്കെ ഈ തന്തയില്ലാത്ത തരം നിർത്തണം. ഉം പിന്നെ നിന്റെയൊക്കെ കുടുംബത്തിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വന്ന് അയാൾ പൈസ പിരിച്ചിട്ടല്ല ഇതൊക്കെ ചെയ്യുന്നതെന്ന് ആദ്യം നീ ഓർക്കണം കേട്ടോ. ബാക്കിയുടെ പറയാം.
ഓരോ കടയ്ക്കൊപ്പം ഓരോ
കുത്തി കയറ്റുമ്പോ ഇതിന്റെ ഒരു ഇന്റൻസിറ്റി മാറും വീഡിയോയുടെ. ബി ജി എം ഇല്ലാത്ത വീഡിയോ കണ്ടപ്പോ നിങ്ങൾക്ക് വല്ല ഇമ്പാക്ട് ഇതിനകത്ത് തോന്നിയോ? എനിക്ക് തോന്നിയില്ല. ഈ ബി ജി എം മാറിക്കഴിഞ്ഞാൽ ഈ വീഡിയോ ഒക്കെ വളരെ പ്ലെയിൻ ആണ്.
ആന്ന് പിടിച്ചു വെച്ചിട്ട് റൂം മുമ്പിൽ അതല്ലേ നീ ചെയ്യേണ്ടത്? നീ നിന്റെ തൊലിഞ്ഞ ഈ വീഡിയോ കാണുന്നേക്കാളും ആ പാവപ്പെട്ട മനുഷ്യൻ പറയുന്നത്
അവരാണ് ഈ നക്കാപ്പിച്ച കൊടുത്ത് ഇവരെ കൊണ്ട് ചെയ്യിക്കുന്നത്, ഈ യൂട്യൂബർമാരെ കൊണ്ട് ചെയ്യുന്നത്. അതൊക്കെ പോട്ടെ, ഇവര് മേടിച്ചോട്ടെ, അവിടെ നക്കാപ്പിച്ച മേടിച്ചോട്ടെ, അതിനൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ഒറ്റ കാര്യം പറയുന്നത്, ഞാൻ ചെയ്തോട്ടെ, എന്തിനാ തടസ്സം നിർത്തുന്നത്? ഞാൻ ശരിയല്ലേ? ഞാൻ ആരെങ്കിലും ഒരു രൂപ ആരെങ്കിലും പറയാ മേടിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ഞാൻ ഈ ചാരിറ്റി പറയാം. ഒരു രൂപ ഒരു മനുഷ്യനോട് മേടിച്ചിട്ടുണ്ടെങ്കിൽ ഈ സമയത്തിന് മുന്നായി ഇത്രയും വർഷമായിട്ട് ചാരിറ്റി ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് ഒരു രൂപ ഒരാളോട് ഞാൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ പറയാം. നിങ്ങൾക്കറിയാലോ, ഞാനൊരു പോസ്റ്റ് ഇട്ടാൽ മതി, എനിക്ക് കോടികൾ വരും. എനിക്കറിയാം, ദൈവത്തിന്റെ മുമ്പ് ഞാൻ ഒരിക്കലും തെറ്റ് കാണിക്കില്ല. ഞാൻ ആത്മാർത്ഥമായിട്ട് ജനങ്ങൾ എന്നെ വിശ്വസിക്കുന്നതാണ്. അത് തന്നെ ഞാൻ ഇപ്പോഴും ചെയ്യും. ഞാൻ പറയുന്നത് ഞാൻ ആരുമല്ല, നാളെ നമ്മൾ എണീക്കുമെന്നും അറിയില്ല, പക്ഷെ ഉള്ളത് ഞാൻ കൊടുത്ത് ചെയ്യും.
അച്ചായന്റെ സക്സസ് കണ്ടിട്ട് ഈ ബിസിനസ്സിലേക്ക് പുതിയ കുറെ.
അപ്പോ കേട്ടല്ലോ കേട്ടല്ലോടാ പൊന്നാര മോനെ, നിന്റെ വീട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ജനങ്ങളെ കയ്യിൽ നിന്ന് അയാൾ ഒരു രൂപ പോലും വാങ്ങിയിട്ടല്ല അയാൾ ചെയ്യുന്നത്. ആ പാവപ്പെട്ട മനുഷ്യനെങ്കിലും നിനക്കൊക്കെ വെറുതെ വിടാമായിരുന്നു. അയാളെ പിന്നെ ഏറെ കയറ്റിയപ്പോ നിനക്ക് എന്തുണ്ടായി? ഉം അപ്പോ ഇതുപോലെയുള്ള തന്തയില്ലാത്രങ്ങൾ കാണിക്കുമ്പോഴാണ് ഇതുപോലെ നല്ല മനസ്സുള്ള ആൾക്കാർക്ക് മന മനസ്സ് മടിച്ച് വീണ്ടും വീണ്ടും മറ്റുള്ള പാവപ്പെട്ട ആൾക്കാരെ സഹായിക്കാനുള്ള ആ മനസ്സ് മാറുന്നത്. നിന്നെയൊക്കെ കൊണ്ട് ഇങ്ങനെയുള്ള തന്തയില്ലാത്തരം കാണിക്കാനല്ലാതെ ഒരു ഉപകാരവും നിന്നെ കൊണ്ടില്ല.
ഉം ഇപ്പൊ ഒരു വികലാംഗനായ കാട്ടാക്കടയുള്ള ഒരു മനുഷ്യനൊരു വീട് വെച്ച് കൊടുത്തായിട്ടുള്ള ഒരു ബന്ധപ്പെട്ടാണോ നീ ഈ കോണവും പൊക്കിക്കൊണ്ട് ഇറങ്ങിയത്? ഉം ഇത് നീ നിന്റെ കൂട്ടാളികൾ കുറെ മറ്റവന്മാരും കൂടി ചേർന്നിട്ട് ഇദ്ദേഹത്തെ പൊളിച്ചടുക്കാം, നിങ്ങൾ നിനക്കൊക്കെ ഒരു കണ്ടന്റ് ഉണ്ടാക്കി തീട്ടം തിന്നാം എന്നുള്ള ഒരു ധാരണ അല്ലാതെ ഇതിനപ്പുറത്തോട്ട് യാതൊരു ഉപകാരം നിനക്കുണ്ടാകും തോന്നുന്നില്ല. ആ പോട്ട മനുഷ്യനെ വെറുതെ വിട്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ധാരാളം പേരുടെ കല്യാണം നടത്തി കൊടുക്കാന്ന് അയാൾ ഏറ്റിട്ടുണ്ട്, അതുപോലെ വീട് വെച്ച് കൊടുക്കാന്ന് ഏറ്റിട്ടുണ്ട്. ഉം ഇതൊക്കെ ചെയ്യണമെങ്കിൽ അതിനുള്ളൊരു മനസ്സ് വേണം. പിന്നെ നീ നിന്റെ വീഡിയോക്കകത്ത് പറയുന്നുണ്ട് നീ ചാരിറ്റി ചെയ്യുന്നതിന്റെ ഗുണ ഗുണവിധാനം നീ പറയുന്നുണ്ട്. പിന്നെ നീ ടാക്സ് കൊടുക്കുന്നുണ്ട്, ആ ടാക്സ് വെച്ച് ജനങ്ങൾ സർക്കാർ ചാരിറ്റി ചെയ്യുന്നുണ്ട്. ഉം നീ എന്ത് കോപ്പാടാ ചെയ്യുന്നത്? ഈ പറയുന്ന ടോണി അച്ചായനും ടാക്സ് കൊടുക്കുന്നുണ്ട്, ഞാനും കൊടുക്കുന്നുണ്ട്, ഓരോ മനുഷ്യരും കൊടുക്കുന്നുണ്ട്. എന്റെ എല്ലാവരുടെയും പൈസ ടാക്സ് ഇനത്തിൽ സർക്കാരിലേക്ക് ചെല്ലുന്നുണ്ട്. ഉം ഇന്ന് സർക്കാരില് പത്തിന്റെ പൈസ എടുക്കാനില്ലെന്നാ പറയുന്നത്. അതായത് ഈ ജനങ്ങളുടെ നികുതി പണം എല്ലാം വാങ്ങിച്ചിട്ടും സർക്കാരില് ഖജനാവ് കാലിയാണ്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഇതുപോലെയുള്ള നന്മ നിറഞ്ഞ മനസ്സുള്ള ആൾക്കാർ വരുമ്പോ അവരെ തകർത്തടിച്ച് തകർത്ത് തരിപ്പണമാക്കാനാണ് നിന്നെ പോലെയുള്ള കുറെ പുന്നാര മോളന്മാരെ കൊണ്ട് പറ്റും. അല്ലാതെ ഈ നാട്ടിന് എന്ത് ഗുണമാണുള്ളത്? നീ പറയുന്നുണ്ട് നിന്റെ ടാക്സ് എടുത്തിട്ടാണ് ഇവിടെ ഈ സർക്കാർ ഇന്ന് ചാരിറ്റി ചെയ്യുന്നത്. എടോ, നിനക്കറിയാമല്ലോ, ഈ അടുത്ത സമയത്ത് നമ്മളെ പിണറായി വിജയൻ മുഖ്യമന്ത്രി പറഞ്ഞതാണ് നമ്മുടെ കേരളം ദാരിദ്ര്യ വിമുക്തമാക്കിയെന്ന്. കണ്ടല്ലോ. ഉം അപ്പോ ഈ കേരളത്തിൽ ദാരിദ്ര്യം ഇല്ലെന്നാണ് നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നത്. എന്നിട്ടും ഒരു നേരത്തെ ആഹാരത്തിന് നിവർത്തിയില്ലാത്ത ധാരാളം പേര് ഈ ഭൂമിയിലുണ്ട്. അവർക്കൊക്കെ ഇതുപോലെയുള്ള നന്മയുള്ള മനസ്സുള്ള ആൾക്കാരുണ്ടെങ്കിൽ മാത്രമേ അവർക്കൊരു സഹായം കിട്ടൂ. ഒരു നേരത്തെ ആഹാരത്തിനായാലും അതുപോലെ ഒരു കേറിക്കിടക്കാലത്തിന് വേണ്ടി വേണ്ടിയിട്ടായാലും ഇതുപോലുള്ള നല്ല മനസ്സുള്ള ആൾക്കാര് നിന്നെ ഒരുത്തന്റെ കുടുംബത്തിൽ നിന്ന് അയാൾ പൈസ പിരിച്ചിട്ടല്ല ഇത് ചെയ്യുന്നത്. പിന്നെ നിനക്കൊന്നും ഇത് ചൊറിയേണ്ട യാതൊരു കാര്യമില്ല. ആ പാവപ്പെട്ട മനുഷ്യനെ വെറുതെ വിട്ടേക്ക്. അദ്ദേഹം ഇതുപോലെ പാവപ്പെട്ട ആൾക്കാരെ സഹായിച്ച് അദ്ദേഹത്തിന്റെ ഇതായ രീതിയിൽ അയാൾ പോട്ടെ. നിനക്ക് ചിലപ്പോ ഒരു ചിലപ്പം ഇരുന്നൂറൊക്കെ മുന്നൂറൊക്കെ ആൾക്കാർ കണ്ട് അതിന്റെ ഒരു പേയ്മെന്റ് നിന്റെ അണ്ണാക്കിലോട്ടിട്ട് വരും. അതുപോലെ നീ ആ കാറിനകത്ത് ഞെളിഞ്ഞിരുന്നോണ്ട് അങ്ങോട്ട് ഉണ്ടാക്കണമല്ലോ. ഈ ഗുണവധികാരം അടിക്കാനല്ല നിന്നെ കൊണ്ടൊന്നും ഒരു മയിരിനും കൊള്ളത്തില്ല. ഒരു പത്ത് രൂപ എടുത്ത് ഒരു ചായ വാങ്ങി കൊടുക്കാൻ, ഒരു പാവപ്പെട്ട മനുഷ്യന് വാങ്ങി കൊടുക്കാൻ നിന്റെ കയ്യിൽ നീ ഒന്നും ചെയ്യത്തില്ലടോ. അപ്പോഴാണ് നീയൊക്കെ ഈ പാവപ്പെട്ട മനുഷ്യനെ പൊളിച്ചെടുക്കാൻ വേണ്ടി വന്നേക്കുന്നത് തന്തയിലാത്രം കാണിച്ചുകൊണ്ട് കേട്ടോ. നീയൊക്കെ കൂടെ ചേർന്ന് ഇനി എന്റെ ഈ ചാനൽ അങ്ങ് നീയൊക്കെ അങ്ങ് ഉണ്ടാക്കി കളഞ്ഞാൽ എനിക്ക് ഒരു മയിലും വരാൻ പോകുന്നില്ല. ഞാൻ ഇതുകൊണ്ട് ജീവിക്കാൻ ഇരിക്കുന്ന ഒരു മനുഷ്യനല്ല കേട്ടോടാ പുന്നാര മോനെ. നിന്നെയൊക്കെ കണ്ട് ഇതൊക്കെ കാണുമ്പോ ഇച്ചിരിയെങ്കിലും പ്രതികരിച്ചില്ലെങ്കിൽ നമ്മളൊന്നും ഒരു മനുഷ്യരല്ല കേട്ടോ. നീ വന്നിരുന്ന കൊണവധികാരം അടിക്കുന്നു, അയാൾ ചാരിറ്റി ചെയ്യുന്നു, അല്ല നിനക്ക് ചൊറിയേണ്ട കാര്യം എന്താണ്?
ഉം ഒരു വീട് വെക്കണം എങ്കിൽ എത്ര ലക്ഷം രൂപ വേണം? സർക്കാർ ഇന്ന് നാല് ലക്ഷം രൂപ കൊടുക്കും. ചിലപ്പോ വാഹനങ്ങൾ ചെല്ലാത്ത സ്ഥലത്താണെങ്കിൽ ആ സാധനങ്ങൾ മെറ്റീരിയൽസ് ഇറക്കിയിട്ട് അതിന്റെ ചെമുട്ടുകൂലിക്ക് മാത്രമേ കാണൂ ആ പൈസ എന്ന് പറയുന്നത്. അപ്പൊ ആ വീട് പകുതി വഴിക്ക് നിലയ്ക്കുമ്പോ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആ സുഖമില്ലാത്ത മനുഷ്യന്റെ വീഡിയോക്കകത്ത് പറയുന്നുണ്ട്, എത്ര മൂന്നോ നാലോ ലക്ഷം രൂപ കോൺട്രാക്ടർക്കും ആ വീട്ടുകാർക്കായിട്ട് കൊടുത്തു. അതൊന്നും നിന്റെ കുടുംബത്തിൽ. പിന്നെ നീ ഇതുപോലെ പറയുന്നത് കേട്ടു, പിന്നെ നിനക്ക് റിപ്ലൈ തരണമെന്നോ? നീ ഈ അച്ചായൻ നിനക്ക് റിപ്ലൈ തരാൻ നീ ആരടാ കോപ്പേ? നിനക്ക് പട്ടിയുടെ വില ഉണ്ടോ? നീ വിചാരിക്കുന്ന ഈ ഒരു സോഷ്യൽ മീഡിയ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടെങ്കിൽ നീ എല്ലാം തികഞ്ഞ വലിയ മറ്റവനാണെന്നുള്ള ഒരു ധാരണ നിനക്കുണ്ട്. എന്നാൽ നീ ഒന്നും ഒരു കോപ്പുമല്ല. ഈ അച്ചായന്റെ ഒക്കെ മുമ്പ് നീ ഇദ്ദേഹത്തിന്റെ കാല് നക്കി കുടിക്കണം. നീ അതിനുള്ള യോഗ്യത പോലും നിനക്കില്ല കേട്ടോ. അതിനുള്ള യോഗ്യത പോലും നിന്നെ പോലെയുള്ള യൂട്യൂബർമാർക്കില്ല. പിന്നെ കുറെ മോന്മാരുണ്ട് റൂമിനകത്ത് അടച്ചിരുന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂർ പിന്നെ എന്തെങ്കിലും കണ്ടന്റിന് വേണ്ടിയിട്ട് തപ്പും. തപ്പിയിട്ട് ആരുടെയെങ്കിലും ഒരു വീഡിയോ എടുത്ത് എടുത്തിനെ അതിനെ ഇട്ടങ്ങ് അലക്കും. അതല്ലേ നീയൊക്കെ ചെയ്യുന്നത്? അല്ലാതെ ഏതെങ്കിലും ഒരു പാവപ്പെട്ട മനുഷ്യന് ഒരു ഗ്ലാസ് വെള്ളം വാങ്ങിച്ചു കൊടുക്കാൻ നിന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. പിന്നെ ഈ അച്ഛൻ നിനക്ക് റിപ്ലൈ തരേണ്ട കാര്യമല്ല, നീ ഒരു കോപ്പുമല്ല. പിന്നെ നീ പറയുന്നിട്ട് പഞ്ചായത്തിൽ പോയി നിനക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നീ എടാ നീ തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്തത് ആ കാട്ടാക്കട ആ പോയി ആ മനുഷ്യനെ കണ്ടിട്ട് ഏർ പഞ്ചായത്തിലും ഒക്കെ ഉണ്ടല്ലോ, പോയി അന്വേഷിച്ചതിന് ശേഷം നീ കറക്റ്റായിട്ട് നീ വീഡിയോ വീഡിയോ ചെയ്യാത്തത് അതല്ലായിരുന്നു ചെയ്യേണ്ടത്. നീ പറയുന്നത് നിനക്ക് പറ്റത്തില്ല, ഈ അച്ഛൻ പോയി തിരക്കണം. അച്ഛൻ നിന്റെ പുറകെ നടക്കുന്ന വാലാട്ടി പട്ടിയാണെന്ന് നിനക്ക് തോന്നിയോ? കേട്ടോ, നീ ഒന്നും ഒരു കോപ്പുമല്ല. പിന്നെ നിന്റെയൊക്കെ ആസനം താങ്ങുന്ന കുറെ യൂട്യൂബർമാർ കാണാം, അവന്മാർക്ക് ചിലപ്പോ നീയൊക്കെ ദൈവമായിരിക്കും. എനിക്ക് എന്നെ പോലുള്ളവർക്കൊന്നും ഒരു മൈരും ഇല്ല, നീ ഒന്നും ഒരു മൈരുമല്ല കേട്ടോ. ഇത്രയും പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഞാനൊരു മനുഷ്യനല്ല, അതുകൊണ്ട് ഇത്രയും പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോ നിനക്കൊക്കെ ചേർന്നിട്ട് ഇനി എന്റെ യൂട്യൂബ് ചാനൽ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നീ അങ്ങ് ചെയ്തോ. എനിക്ക് വേണ്ട, ഈ ഇത് മൈരെ മാത്രമാണ്. ഇപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.